ചേർത്തല തിരുനെല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ നെഹൽ ബോബിയുടെ പുസ്തക പ്രകാശനം നടന്നു. തിരുനെല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഹെബൽ ബോബി. രണ്ട് കുംഭകർണന്മാർ എന്ന ചെറുകഥാ സമാഹാരത്തിന്റെ പ്രകാശനം കൃഷി മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ ആർ അരുണിനെയും മന്ത്രി ആദരിച്ചു. ഡോക്ടർ പള്ളിപ്പുറം മുരളി പുസ്തകം ഏറ്റുവാങ്ങി. സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം പി എസ് ഷാജി നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഉദയമ്മ ഷാജി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ധന്യ ഗോപിനാഥ്, പഞ്ചായത്ത് അംഗം സുനിമോൾ, ഫാദർ ബോണി സെബാസ്റ്റ്യൻ ചാരങ്കാട്ട്, പി ജി രമണൻ, ഡി ബാബു എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ മഞ്ജു എസ് സ്വാഗതവും സ്കൂൾ പ്രഥമാധ്യാപിക ശ്രീജിത നന്ദിയും പറഞ്ഞു.
അമ്മുമ്മ കഥകൾ എന്ന് തന്നെ പറയാവുന്ന തരത്തിൽ നിരവധിയായ കഥകൾ. ആ കഥകൾ എത്രയോ തവണ കേട്ടിരിക്കുന്നു. വലിയ മഴയുടെ കാലത്ത്, മഴ മനസ്സിലേതാണ്ട് ഭയം ജനിപ്പിക്കുന്ന വേളയിൽ, ഇടിയും മിന്നലുമെല്ലാം പുറത്ത് വല്ലാത്തൊരു അന്തരീക്ഷം തീർത്തുകൊണ്ടിരിക്കുന്ന വേളയിൽ, മുറികളുടെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടി കിടക്കുമ്പോഴും വിട്ടുമാറാതെ ഭയം ഇങ്ങനെ ഗ്രസിച്ചു നിൽക്കുമ്പോൾ അമ്മുമ്മമാർ കഥകളിലേക്കായിരുന്നു കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതേതെങ്കിലും ഒരു മഴക്കാലത്തോ ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഭയപ്പെടുന്ന അവസരത്തിലോ മാത്രമുള്ള കഥകളായിരുന്നില്ല. എല്ലാ അവസരങ്ങളിലും കഥകളുടെ ഒരു വലിയ ചെപ്പാണ് ഓരോ വീട്ടിലും മുതിർന്ന ഏതെങ്കിലുമൊക്കെ ആളുകൾ, അതിലേറ്റവും കൂടുതൽ അമ്മമാരോ അമ്മുമ്മമാരോ ആയിരിക്കും. ആ കൂട്ടത്തിലൊക്കെ ഒരു പുരുഷന്മാരെ കാണാറില്ലായിരുന്നു എന്നുള്ളതാണ് വേറൊരു കാര്യം. കഥ പറഞ്ഞ അച്ഛനെയും കഥ പറയുന്ന അപ്പൂപ്പനെയും വലിയ പരിചയമില്ല എനിക്ക്, അല്ലെങ്കിൽ അതേപോലുള്ളവർ, അല്ലെങ്കിൽ ആ തലമുറയിൽപ്പെട്ടവർ. കഥ പറയുന്നത് ഏറ്റവും കൂടുതൽ അമ്മുമ്മമാരുടെ ഒരു ഉത്തരവാദിത്തമായിരുന്നു. ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് കഥകൾ കേട്ടത് നമ്മൾ പലരോടും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നെഹൽ ബോബി കാട്ടിപ്പറമ്പിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഒരു ഒൻപതാം ക്ലാസ്സുകാരി ഒരുപാട് കഥ പറയുന്നു എന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതകരമായ കാര്യമാണ്.